പെൺകുട്ടി ജാതി മാറി വിവാഹം കഴിച്ചതിന് ആദിവാസി കുടുംബത്തിലെ 40 പുരുഷന്മാരെ നിർബന്ധിച്ച് തല മൊട്ടയടിപ്പിച്ചു. ഒഡീഷയിലെ റായഗഡ ജില്ലയിലാണ് സംഭവം. പട്ടിക വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടി പട്ടികജാതിയിൽ ഉൾപ്പെടുന്ന ഒരു യുവാവിനെ വിവാഹം ചെയ്തതിനെ തുടർന്ന് പെൺകുട്ടിയുടെ കുടുംബത്തിലെ പുരുഷന്മാരെ ശുദ്ധീകരണ ചടങ്ങിന്റെ ഭാഗമായി നിർബന്ധിച്ച് തല മുണ്ഡനം ചെയ്യിപ്പിക്കുകയായിരുന്നു. ഗോരഖ്പൂർ ഗ്രാമപഞ്ചായത്തിലെ ബൈഗനഗുഡ ഗ്രാമത്തിലാണ് സംഭവമുണ്ടായത്. ഗ്രാമവാസിയായ ഒരു യുവതി പട്ടികജാതിയിൽപ്പെട്ട യുവാവുമായി പ്രണയത്തിലാവുകയും വിവരമറിഞ്ഞ കുടുംബം ജാതിയുടെ കാര്യം ചൂണ്ടിക്കാട്ടി അത് നിരസിക്കുകയുമായിരുന്നു. കുടുംബം വഴങ്ങുന്നില്ലെന്ന് കണ്ട ഇരുവരും അവരറിയാതെ വിവാഹം കഴിക്കുകയും ഗ്രാമം വിട്ട് മറ്റൊരിടത്തേക്ക് പോവുകയും ചെയ്തു. സംഭവം ഗ്രാമത്തിലാകമാനം പ്രതിഷേധത്തിന് കാരണവുമായി. മറ്റൊരു ജാതിയിൽപ്പെട്ട യുവാവിനൊപ്പം യുവതി പോയതോടെ കുടുംബം സ്വന്തം ജാതിയിൽ നിന്നും പുറത്തായെന്ന് നാട്ടുകാർ ആരോപിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
പെൺകുട്ടിയുടെ കുടുംബത്തിലെ പുരുഷന്മാർ തല മൊട്ടയടിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. കൂടാതെ ആടുകൾ, കോഴികൾ, പന്നി എന്നിവയെ ബലി കൊടുത്താൽ മാത്രമേ സ്വന്തം ജാതിയിൽ തുടരാൻ സാധിക്കുകയുള്ളൂവെന്നും നാട്ടുകാർ പറഞ്ഞു. തുടർന്ന് യുവതിയുടെ കുടുംബം ബലി നൽകുകയും ബലിയിൽ പങ്കെടുക്കാനെത്തിയവർ തല മുണ്ഡനം ചെയ്യുകയുമായിരുന്നു. സംഭവത്തിൽ ജില്ലാ കളക്ടർ ഇടപെട്ടിട്ടുണ്ട്. കാശിപ്പൂർ ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ ബിജയ് സോ എന്ന ഉദ്യോഗസ്ഥനോട് സംഭവം അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഒരു കുടുംബത്തിലെ 40 പേരാണ് ശുദ്ധീകരണ ചടങ്ങിന്റെ ഭാഗമായി തലമൊട്ടയടിക്കാൻ നിർബന്ധിതരായത്. ജാതി മാറി വിവാഹം കഴിച്ചതിന്റെ പേരിൽ ആ കുടുംബം ബഹിഷ്കരിക്കപ്പെടുകയും സമൂഹത്തിലേക്ക് തിരികെ സ്വീകരിക്കപ്പെടുന്നതിനായി ആചാരത്തിന് വിധേയരാവുകയുമാണ് ചെയ്തത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്ലോക്ക് തല ഉദ്യോഗസ്ഥനെ ഗ്രാമത്തിലേക്ക് അയച്ചിട്ടുമുണ്ട്. അന്വേഷിച്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് ഭരണകൂടവും അറിയിച്ചിട്ടുണ്ട്. ഈ 40 കുടുംബാംഗങ്ങൾ തല മുണ്ഡനം ചെയ്ത് കർമ്മങ്ങളുടെ ഭാഗമായി ഇരിക്കുന്ന വീഡിയോ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്തു. തുടർന്നാണ് ഇത് നാട്ടിലെ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടതും അന്വേഷണത്തിന് ഉത്തരവിറക്കിയതും. ഒഡീഷയിൽ മിശ്രവിവാഹം കഴിച്ച ദമ്പതികൾക്ക് സ്ഥിരതാമസമാക്കാൻ പ്രോത്സാഹനം നൽകുന്ന ഒരു പദ്ധതിയുമുണ്ട്. സർക്കാർ 2.5 ലക്ഷം രൂപ സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.